അയ്യായിരം കോടി നൽകാമെന്ന് കേന്ദ്രം, പതിനായിരം കോടി വേണമെന്ന് കേരളം. ഹർജിയിൽ വിശദവാദം കേൾക്കാൻ സുപ്രീം കോടതി. കടമെടുപ്പ് പരിധിയിൽ സുപ്രീം കോടതി നിർദ്ദേശം പരിഗണിച്ച് അയ്യായിരം കോടി അനുവദിക്കാമെന്ന് കേന്ദ്ര സർക്കാർ. എന്നാൽ നിബന്ധനകളോടെയാകും പണം അനുവദിക്കുക. അടുത്ത സാമ്പത്തിക വർഷത്തെ ആദ്യത്തെ ഒൻപത് മാസത്തെ വായ്പാ പരിധിയിൽ നിന്നും ഈ തുക കുറവ് വരുത്തുമെന്ന് കേന്ദ്ര സർക്കാരിനു വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ വെങ്കിട്ടരാമൻ കോടതിയെ അറിയിച്ചു. സുപ്രീം കോടതി പറഞ്ഞതുകൊണ്ടാണ് ഈ തുക അനുവദിക്കുന്നത്. ആദ്യ ഒൻപത് മാസത്തേക്ക് ഇരുപത്തിയൊന്നായിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് കോടി മാത്രമേ അനുവദിക്കാനാകൂ. ഈ തുകയിൽ പതിനയ്യായിരം കോടി മുൻകൂറായി നൽകിയാൽ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് കോടിയേ ബാക്കിയുള്ളൂ. ഈ തുക കൊണ്ട് ശേഷിക്കുന്ന കാലയളവ് കൈകാര്യം ചെയ്യുക സംസ്ഥാന സർക്കാരിന് വളരെ ബുദ്ധി ഈ തുക കൊണ്ട് ശേഷിക്കുന്ന കാലയളവ് കൈകാര്യം ചെയ്യുക സംസ്ഥാന സർക്കാരിന് വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇത് കേരളത്തിലെ ജനങ്ങൾക്ക് പ്രയാസമുണ്ടാക്കുമെന്നും കേന്ദ്ര സർക്കാർ കോടതിയിൽ വാദിച്ചു. എന്നാൽ അയ്യായിരം കോടി പോരെന്നും പതിനായിരം കോടിയെങ്കിലും അനുവദിക്കണമെന്ന് കേരളത്തിനു വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ ആവശ്യപ്പെട്ടു. വായ്പ എടുക്കാനുള്ള കേരളത്തിന്റെ അവകാശത്തെ ഹനിക്കുന്നതാണ് കേന്ദ്രത്തിന്റെ നിലപാടെന്നും സംസ്ഥാന സർക്കാർ വാദിച്ചു. കേന്ദ്രം സംസ്ഥാനത്തിന്റെ ചെലവ് നിയന്ത്രിക്കാൻ ഇടപെടുന്നു. ഇത് ഫെഡറൽ തത്വങ്ങൾക്ക് എതിരാണെന്നും കേരളം ചൂണ്ടിക്കാട്ടി. ഇടക്കാല ആശ്വാസം എന്ന നിലയിൽ കേന്ദ്രം നൽകാമെന്ന് പറഞ്ഞ അയ്യായിരം കോടി വാങ്ങിക്കൂടെയെന്ന് ജസ്റ്റിസ് സൂര്യകാന്ത് ചോദിച്ചു. സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ സംസ്ഥാന സർക്കാരാണ് വഴി കാണേണ്ടതെന്ന് കേന്ദ്രം അഭിപ്രായപ്പെട്ടു. വായ്പാ പരിധി വിഷയത്തിൽ എല്ലാ സംസ്ഥാനങ്ങളോടും ഒരേ നിലപാടാണ് കേന്ദ്ര സർക്കാരിനുള്ളത്. ഇതിൽ ഒരു വിവേചനവും കേന്ദ്രം കാണിച്ചിട്ടില്ലെന്നും അഡീഷണൽ സോളിസിറ്റർ ജനറൽ പറഞ്ഞു. തുടർന്ന് കേസിൽ വിശദമായ വാദം കേൾക്കുന്നതിനായി ഈ മാസം ഇരുപത്തിയൊന്നിലേക്ക് കേസ് മാറ്റി. Justice Suryakant, justice K V Viswanathan എന്നിവരടങ്ങിയ ബെഞ്ചാണ് വിഷയം പരിഗണിച്ചത്. വായ്പാ പരിധിയിൽ ഇളവനുവദിക്കുന്നതിൽ കേന്ദ്ര സർക്കാർ ഇന്ന് രാവിലെ പത്തരയ്ക്ക് നിലപാടറിയിക്കണമെന്ന് സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം നിർദ്ദേശം നൽകിയിരുന്നു.